പറയുന്നത് ഏതെങ്കിലും ഒരു പ്രത്യേക വിഭാഗത്തിൽപ്പെട്ട ആളുകൾക്ക് വേണ്ടിയിട്ടുള്ള ഓപ്പർച്യൂണിറ്റി അല്ല, എല്ലാവർക്കും വേണ്ടിയിട്ടുള്ള ഓപ്പർച്യൂണിറ്റിയാണ്. എല്ലാവർക്കും ഇവിടെ സക്സസ്ഫുൾ ആവാൻ സാധിക്കും. നമ്മുടെ ടീമിൽ നോക്കിക്കഴിഞ്ഞാൽ വളരെ സാധാരണക്കാരായിട്ടുള്ള വീട്ടമ്മമാർ തുടങ്ങി പ്രൊഫഷണൽസ് ഉണ്ട്, ടീച്ചേഴ്സ് ഉണ്ട്, എഞ്ചിനീയേഴ്സ് ഉണ്ട്, നഴ്സുമാരുണ്ട്, ഡോക്ടേഴ്സ് ഉണ്ട്. അവരെല്ലാവരും ഇവിടെ സക്സസ്ഫുൾ ആയിട്ടുണ്ട്. ആരുടെയും ജാതിയോ മതമോ എഡ്യൂക്കേഷണൽ ക്വാളിഫിക്കേഷനോ ഫിനാൻഷ്യൽ സ്റ്റാറ്റസോ സോഷ്യൽ സ്റ്റാറ്റസോ എക്സ്പീരിയൻസോ ഇതൊന്നും ഇവിടെ പ്രശ്നമല്ല. ഓറിഫ്ലെയിമില് എല്ലാവരും ഓറിഫ്ലെയിം ഫാമിലി മെമ്പേഴ്സ് ആണ്. എല്ലാവരും ഒരുപോലെയാണ്, എല്ലാവർക്കും ഒരുപോലെ സക്സസ്ഫുൾ ആവാൻ പറ്റും. അപ്പൊ അതുപോലെ സക്സസ്ഫുൾ ആയിട്ടുള്ള ഒരാളെ ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്താം. ഈ ഫോട്ടോയിൽ കാണുന്നത് നമ്മുടെ ടീമിൽ സക്സസ്ഫുൾ ആയിട്ടുള്ള ലീഡേഴ്സ്, കുറച്ച് ലീഡേഴ്സ് ആണ്. ഞാൻ നിങ്ങൾക്ക് ഷിനി എന്ന് പറയുന്ന നമ്മുടെ സീനിയർ മാനേജറാണ്. ഷിനിയെ ഞാൻ പരിചയപ്പെടുത്താം. ഷിനി ഒരു സാധാരണ നാട്ടിൻപുറത്ത് നിന്ന് വന്ന ആള്. ഷിനിയുടെ ലൈഫിൽ ഓറിഫ്ലെയിം വളരെയധികം ചേഞ്ചസ് കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പൊ ആ ചേഞ്ചസ് എന്തൊക്കെയാണ്, എങ്ങനെയാണ് ഓറിഫ്ലെയിമിൽ എത്തിയത് തുടങ്ങിയ കാര്യങ്ങൾ നമുക്ക് ഷിനിയും തന്നെ കേൾക്കാം. ഞാൻ അൺമ്യൂട്ട് ചെയ്യാൻ, ഷിനി അൺമ്യൂട്ട് ചെയ്യാൻ പറ്റുന്നുണ്ടോ നോക്കൂ.
ആ, പറ്റുന്നുണ്ട് ചേച്ചി. എന്റെ സൗണ്ടൊക്കെ ക്ലിയർ ആണല്ലോ അല്ലേ?
ഓക്കേടാ. അപ്പൊ നീ എങ്ങനെ സൗണ്ട് ക്ലിയർ ആണ്, നന്നായിട്ട് കേൾക്കുന്നുണ്ട്. നീ എങ്ങനെയാണ് ഇവിടെ ഓറിഫ്ലെയിമിൽ വന്നത്?
ഓക്കെ
ഓറിഫ്ലെയിം നിനക്ക് എന്തൊക്കെ ചേഞ്ചസ് ആണ് നിന്റെ ലൈഫിൽ കൊണ്ടുവന്നതെന്ന് പറയാമോ?
ഓക്കെ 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 ചേച്ചി, thank you. Hi dears, എൻ്റെ പേര് ഷിനി. ഞാനൊരു സാധാരണ നാട്ടിൻപുറത്തുനിന്ന് വന്നൊരു ആളാണ്. എൻ്റെ സ്ഥലം എന്ന് പറയുന്നത് കണ്ണൂരാണ്. കണ്ണൂർ നിങ്ങൾക്ക് എത്ര പേർക്ക് അറിയാമെന്ന് എനിക്കറിയില്ല. കണ്ണൂർ കൊട്ടിയൂരടുത്താണ് എൻ്റെ സ്ഥലം എന്ന് പറയുന്നത്. സാധാരണ വില്ലേജ്, ഒരു പക്കാ നാട്ടിൻപുറം. അപ്പം നമുക്ക് ഒരുപാട് സ്വപ്നങ്ങളും ആഗ്രഹങ്ങളും ഒക്കെ ഉണ്ടാവുമല്ലോ. അപ്പം എനിക്കും കല്യാണത്തിന് മുമ്പ് ഒരുപാട് ആഗ്രഹങ്ങളും സ്വപ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു. നന്നായിട്ട് പഠിക്കണം, സ്വന്തമായിട്ടൊരു വരുമാനം നേടണം, സ്വന്തം കാലിൽ നിൽക്കണം എന്നൊക്കെ ഒരുപാട് ആഗ്രഹങ്ങളുണ്ടായിരുന്നു. പക്ഷേ എൻ്റെ ചില സാഹചര്യങ്ങൾ കൊണ്ട് എനിക്ക് പ്ലസ് ടുവിന് ശേഷം എനിക്ക് പഠിത്തം കണ്ടിന്യൂ ചെയ്യാൻ പറ്റിയില്ല. അതുപോലെ അതിനുശേഷം ഞാൻ എന്നാൽ PSC എഴുതാം എന്ന് പറഞ്ഞ് PSC ഒക്കെ എഴുതി. പക്ഷെ കിട്ടിയ ജോലി എനിക്ക് നഷ്ടപ്പെട്ടു. അങ്ങനെ കല്യാണത്തിന് മുമ്പ് എൻ്റെ ഒരുപാട് സ്വപ്നങ്ങൾ എനിക്ക് നേടിയെടുക്കാൻ സാധിച്ചില്ല. പക്ഷെ കല്യാണത്തിന് ശേഷം ഓക്കെ, നമുക്ക് കല്യാണത്തിന് ശേഷം നോക്കാം എന്ന് വിചാരിച്ചു. പക്ഷേ നമുക്കറിയാം, നമ്മൾ ആഗ്രഹങ്ങളും സ്വപ്നങ്ങളും മാത്രമേ കാണത്തുള്ളൂ. കല്യാണത്തിന് ശേഷം കുടുംബമായി, കുഞ്ഞുങ്ങളായി, അപ്പോൾ ഇതൊക്കെ ആകുമ്പോഴേക്കും നമ്മൾ നമ്മളുടെ സ്വപ്നങ്ങൾ പതുക്കെ ഒതുക്കി വെക്കാൻ തുടങ്ങും അല്ലേ? കാരണം നമ്മുടെ ഫാമിലിക്ക് വേണ്ടിയിട്ട് നമ്മുടെ ഇഷ്ടങ്ങൾ, നമ്മുടെ ആഗ്രഹങ്ങൾ നമ്മൾ പതുക്കെ പതുക്കെ മാറ്റി വെക്കാൻ തുടങ്ങും. അപ്പം ഞാനും എനിക്കുമുള്ള ആഗ്രഹം സ്വപ്നങ്ങളൊക്കെ പതുക്കെ പതുക്കെ ഒതുക്കി വെക്കാൻ തുടങ്ങി. പിന്നെ മോളൊക്കെ ആയതിനു ശേഷം എനിക്കൊരു മോളാണുള്ളത്. ഇപ്പം 5 വയസ്സായി. അപ്പം മോൾക്ക് 3 വയസ്സുള്ള സമയത്താണ് ഇങ്ങനെ ഇരുന്നാൽ പറ്റില്ല, എന്തെങ്കിലും ഒരു വർക്ക് ചെയ്യണം എന്നൊരാഗ്രഹം വീണ്ടും വന്നു തുടങ്ങിയത്. അതിന് വരാനുള്ള മെയിൻ കാരണം എന്ന് പറയുന്നത് വലിയൊരു കടബാധ്യത ഞങ്ങൾക്കുണ്ടായിരുന്നു. അതുപോലെ തന്നെ ഹസ്ബൻഡ് വന്നിട്ടൊരു ഗവൺമെൻറ് എംപ്ലോയി ആണ്. പക്ഷേ അവർക്ക് വന്നിട്ട് ചില കമ്പനിയുടെ പ്രോബ്ലംസ് കൊണ്ട് അവർക്ക് ശമ്പളമൊന്നും കിട്ടാതായി. അപ്പൊ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ വീട്ടിലെ അവസ്ഥ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര പച്ച മലയാളത്തിൽ പറഞ്ഞ കട്ടപ്പുകയായി. അപ്പോൾ ആ ഒരു സമയത്ത് എന്തെങ്കിലും ഒന്ന് ചെയ്തേ പറ്റത്തുള്ളൂ. കാരണം ചെറിയൊരു കുഞ്ഞുണ്ട്, ഹസ്ബൻഡിനാണ് വരുമാനമില്ല, പിന്നെ ആ കൊറോണയുടെയൊക്കെ ആ ഒരു സിറ്റുവേഷൻ നടക്കുന്ന സമയമാണ്, എന്തെങ്കിലും ഒന്ന് ചെയ്തേ പറ്റുള്ളൂ. അപ്പൊ അങ്ങനെ ഞാൻ സത്യം പറഞ്ഞാൽ എനിക്ക് ഇന്നും അറിയില്ല കേട്ടോ എങ്ങനെയാണ് ഞാൻ ഈ ഓപ്പർച്യൂണിറ്റിയിൽ എത്തുന്നതെന്ന്. കാരണം സോഷ്യൽ മീഡിയ വഴിയാണ് ഞാൻ ഈ ഓപ്പർച്യൂണിറ്റിയിൽ എത്തുന്നത്. പക്ഷേ എനിക്ക് കാര്യമായിട്ട് ഞാൻ പറഞ്ഞല്ലോ, ഒരു പക്കാ നാട്ടുമ്പുറത്ത് വളർന്ന ഒരാളായതുകൊണ്ട് എനിക്ക് സ്വന്തമായിട്ട് ഫേസ്ബുക്കിൽ സെർച്ച് ചെയ്യാനോ സോഷ്യൽ മീഡിയയോ അങ്ങനെ ഒന്നും എനിക്ക് അറിയത്തില്ലായിരുന്നു. പക്ഷേ എങ്കിലും ഞാനിങ്ങനെ ഫേസ്ബുക്കിൽ കുറച്ച് ഫോട്ടോസും കാര്യങ്ങളൊക്കെ നമ്മൾ ഷെയർ ചെയ്യുമായിരുന്നു. ഇങ്ങനെ നമുക്ക് എവിടെയെങ്കിലും ട്രാവൽ ചെയ്യുന്നതോ അല്ലെങ്കിൽ വീട്ടിലിരിക്കുമ്പോൾ ഒക്കെ കുട്ടി കുട്ടി ഫോട്ടോസുകൾ, ആ ഒരു ബന്ധം മാത്രമേ എനിക്ക് സോഷ്യൽ മീഡിയയുമായിട്ടുണ്ടായിരുന്നുള്ളൂ. പക്ഷെ അങ്ങനെ എങ്ങനെയോ ഒരു അഡ്വർടൈസ്മെന്റ് ഞാൻ കണ്ടു, സോഷ്യൽ മീഡിയ വഴി തന്നെയാണ് ഞാൻ കണ്ടത്. അങ്ങനെയാണ് ഞാൻ ഈ ഒരു ഒറിഫ്ലെയിമിലേക്ക് വരുന്നത്. ശരിക്കും ഈ ഒരു ഒറിഫ്ലെയിമിലേക്ക് വരുമ്പം എനിക്ക് ഒരുപാട് ചലഞ്ചേഴ്സ് ഉണ്ടായിരുന്നു. ഒന്ന് ഫസ്റ്റത്തെ എൻ്റെ ചലഞ്ച് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ന് നിങ്ങളോട് സംസാരിക്കുന്ന ഷിനിയല്ല ഞാൻ. കാരണം എനിക്ക് സത്യം പറഞ്ഞാൽ എനിക്ക് സംസാരിക്കാൻ അറിയത്തില്ല. കാരണം ഞാൻ പറഞ്ഞില്ല, പക്കാ നാട്ടുമ്പുറം എന്ന് പറഞ്ഞാൽ പക്കാ നാട്ടുമ്പുറമാണ്. എനിക്ക് തോന്നുന്നു ഞാനൊരു +2 ഒക്കെ കഴിഞ്ഞ സമയത്താണ് എനിക്ക് കറണ്ട് വരെ അവിടെ കിട്ടുന്നത്. അപ്പൊ തന്നെ നിങ്ങൾക്ക് ചിന്തിക്കാനുള്ളതേ ഉള്ളൂ പക്കാ ആ ഒരു നാട്ടുമ്പുറത്തെ കുറിച്ച്. അപ്പോൾ അങ്ങനെ അവിടെ നിന്ന് വന്നൊരു വ്യക്തിക്ക് പെട്ടെന്ന് ഒരുപാട് ആൾക്കാരുടെ മുമ്പിൽ സംസാരിക്കുക, അതുപോലെ പ്രത്യേകിച്ച് സോഷ്യൽ മീഡിയ പോലുള്ള ഒരു പ്ലാറ്റ്ഫോം കൈകാര്യം ചെയ്യുക, ഇതൊക്കെ ഒരു വലിയൊരു ടാസ്ക് ആയിരുന്നു. അതിൽ ഏറ്റവും വലിയ ടാസ്ക് എന്ന് പറയുന്നത് ശരിക്കും സംസാരിക്കുക എന്നുള്ളത് തന്നെയായിരുന്നു. എന്ത് സംസാരിക്കണം, എങ്ങനെ സംസാരിക്കണം. അപ്പോൾ ഞാനൊരു ഓൺലൈനായിട്ടൊരു വർക്ക് കണ്ടു, ഞാനിതിൽ ജോയിൻ ചെയ്യാമെന്ന് എൻ്റെ ഹസ്ബൻഡ് അടുത്ത് പറഞ്ഞപ്പോൾ എനിക്ക് ഫസ്റ്റ് തന്നെ വീട്ടിൽ നിന്ന് എനിക്ക് സപ്പോർട്ടോ കാര്യങ്ങളോ ഒന്നും ഉണ്ടായിരുന്നില്ല. കാരണം എന്നെ അവർക്ക് ശരിക്കും അറിയായിരുന്നു. പക്ഷെ നമ്മുടെ ഉള്ളിൽ കിടക്കുന്ന ഒരു ആഗ്രഹം ഉണ്ടല്ലോ. കാരണം ആദ്യമേ ഞാൻ പറഞ്ഞില്ലേ, എനിക്ക് സ്വന്തമായിട്ടൊരു വരുമാനം വേണം, എന്തെങ്കിലും ഒന്ന് നേടണം, ഡിഫറൻ്റ് ആയിട്ട്. എല്ലാവരെ പോലെയും ഒരു സാധാരണ വീട്ടമ്മ അടുക്കള ഒതുങ്ങി രാവിലെ പാചകം ചെയ്യുന്നു, പണിയൊക്കെ തീർത്ത് വൈകുന്നേരം കിടന്നുറങ്ങുന്നു. അതിലുപരി എനിക്കൊരു ഐഡന്റിറ്റി വേണം, എനിക്ക് സ്വന്തമായിട്ട് എന്തെങ്കിലും നേടണം. എപ്പോഴും നമ്മൾ ഹസ്ബൻഡിൻ്റെ മുന്നിൽ കൈ നീട്ടുക, മറ്റുള്ളവരുടെ മുമ്പിൽ കൈ നീട്ടുക, അങ്ങനെയല്ല. എനിക്കായിട്ടൊരു ഐഡന്റിറ്റി വേണം, എനിക്കായിട്ടൊരു ഫിനാൻഷ്യൽ ഫ്രീഡം വേണം. എൻ്റെ കുഞ്ഞിന് എനിക്ക് കിട്ടാത്ത ആ ഒരു ബെറ്റർ ആയിട്ടുള്ള എഡ്യൂക്കേഷനും അവളെ സ്വന്തം കാലിൽ നിർത്തണം എന്നുള്ളൊരു എൻ്റെ ആഗ്രഹവുമാണ്, അടങ്ങാത്ത ആഗ്രഹം എന്ന് പറയാം. ആ ഒരു ആഗ്രഹവുമാണ് എത്ര തടസ്സങ്ങൾ ഉണ്ടായിട്ടും ഇതിലേക്ക് വന്ന് വർക്ക് ചെയ്യാൻ എന്നെ പ്രേരിപ്പിച്ചത്. അപ്പൊ എനിക്ക് വീട്ടിൽ നിന്ന് സ്വാഭാവികമായിട്ടും വീട്ടിൽ നിന്ന് ഹസ്ബൻഡ് ആണെങ്കിലും പറഞ്ഞു, നീ വെറുതെ ഓൺലൈനാണ്, തട്ടിപ്പൊക്കെ ആയിരിക്കും, നീ പോയി ചാടി കൊടുക്കണ്ട, പ്രത്യേകിച്ച് നിന്നെ പോലുള്ളൊരു പെൺകുട്ടിക്ക് പറ്റുന്ന ഒരു മേഖലയല്ല, അങ്ങനെ സംസാരിക്കാനൊന്നും നിനക്ക് അറിയത്തില്ല, അപ്പം വേണ്ടാന്ന് പറഞ്ഞു. പക്ഷേ നമ്മുടെ ആഗ്രഹം ഒരിക്കലും നമ്മളെ അടക്കി നിർത്തില്ല അല്ലെ. അങ്ങനെ രണ്ടും കൽപ്പിച്ചിറങ്ങി, രണ്ടും കൽപ്പിച്ച് ഈ ഒരു ഒറിഫ്ലെയിമിലേക്ക് വന്നു. പക്ഷെ ഇവിടെ വന്നപ്പോൾ എനിക്ക് എന്നെ പോലെ ഒരുപാട് വീട്ടമ്മമാരെ കാണാൻ പറ്റി. സാധാരണക്കാർ മുതൽ ജോലിക്കാരായിക്കോട്ടെ, അതുപോലെ തന്നെ എന്താണ് ജോലി കഴിഞ്ഞ് കരിയർ ബ്രേക്കപ്പ് ആയ ആൾക്കാരായിക്കോട്ടെ, അങ്ങനെ ഒരുപാട് വീട്ടമ്മമാരെ എനിക്കിവിടെ കാണാൻ പറ്റി. അതിലെല്ലാം ഉപരി ഒരു ഫാമിലി എനിക്കിവിടെ കിട്ടി. സത്യം പറഞ്ഞ അതിപ്പോഴും പറയുമ്പോൾ എനിക്ക് കുളിര് വരുന്നുണ്ട്. കാരണം അത്രയും എന്താ പറയുക, എപ്പോഴും നല്ല സപ്പോർട്ടീവായിട്ടുള്ള ഫാമിലി. ശരിക്കും ഒറിഫ്ലെയിം എന്ന് പറയുന്ന അത്രയും സപ്പോർട്ടീവ് ആയിട്ടുള്ളൊരു ഫാമിലിയാണ്. അപ്പൊ ഇവിടെ വന്നപ്പോൾ എല്ലാവരും നമുക്ക് ഓരോ കാര്യങ്ങൾ പറഞ്ഞു തരാനും നമ്മളെ എൻകറേജ് ചെയ്യാനും നമ്മളെ മുന്നോട്ടേക്ക് നയിക്കാനും എനിക്കൊരു ഫാമിലി കിട്ടി. അപ്പം അത് കിട്ടിയപ്പോൾ തന്നെ എനിക്ക് ഒരു ഭയങ്കര കോൺഫിഡൻസ് ആയി, എന്നെ കൊണ്ട് പറ്റും എന്നുള്ളൊരു കോൺഫിഡൻസ് വന്നു. അങ്ങനെയാണ് ഞാൻ ഒറിഫ്ലെയിം ജേർണി സ്റ്റാർട്ട് ചെയ്യുന്നത്. ഇവിടെ വന്ന് എൻ്റെ ലീഡറുമായിട്ടൊക്കെ കണക്ട് ചെയ്തു, കാര്യങ്ങളൊക്കെ സംസാരിച്ചു. ഇവിടുന്ന് കിട്ടുന്ന ട്രെയിനിങ്സുകൾ, ഡിസ്കഷൻസുകൾ ഇതെല്ലാം അറ്റൻഡ് ചെയ്ത് എൻ്റെ ആവശ്യമാണ് ഇവിടുന്ന് വളരുക എന്നുള്ളത്. എനിക്കാണ് ഇൻകം വേണ്ടത്, എനിക്കാണ് ഐഡന്റിറ്റി വേണ്ടത്, എനിക്കാണ് ഫിനാൻഷ്യൽ ഫ്രീഡം വേണ്ടത്. ഈ ഒരു ബോധ്യത്തോടു കൂടി ഞാൻ എൻ്റെ വർക്ക് സ്റ്റാർട്ട് ചെയ്തു. ഇന്ന് 2 വർഷം കഴിഞ്ഞു. എൻ്റെ മോൾക്ക് 3 വയസ്സ് ഉള്ളപ്പോഴാണ് ഈ ഒരു ഓപ്പർച്യൂണിറ്റി ഞാൻ സ്റ്റാർട്ട് ചെയ്യുന്നത്. ആദ്യമൊക്കെ ഒരുപാട് ടാസ്ക് ആയിരുന്നു മോളെയൊക്കെ വെച്ച് വർക്ക് ചെയ്യുന്നുള്ളത്. പക്ഷെ ഞാൻ അതിനെയൊക്കെ ഓവർകം ചെയ്ത് വർക്ക് ചെയ്ത് വന്നു. ഇന്ന് ഞാനിതിൽ വൺ ഓഫ് the senior മാനേജറായിട്ട് work ചെയ്യാണ്. അന്ന് ഞാനെടുത്ത ഡിസിഷൻ വളരെ കറക്റ്റ് ആയിരുന്നു. കാരണം ഇന്ന് മന്ത്ലി 45,000 എബോ ഇൻകം വീട്ടിലിരുന്ന് എനിക്കിന്ന് ഏൺ ചെയ്യാൻ വേണ്ടി സാധിച്ചിട്ടുണ്ട്. നമുക്കറിയാലോ, നമ്മുടെ കുഞ്ഞുങ്ങളെ വെച്ച് നമുക്ക് പുറത്തു പോയി കഴിഞ്ഞാൽ നമുക്ക് ഒരുപാട് കാര്യങ്ങൾ നമുക്ക് സാക്രിഫൈസ് ചെയ്യേണ്ടി വരും അല്ലെ, ഒരു ജോലി പുറത്തു പോയി നമ്മൾ ചെയ്തു കഴിഞ്ഞാൽ. പക്ഷെ ഇന്ന് എൻ്റെ മോളുടെ കൂടെ ഇരുന്ന് എൻ്റെ ഫാമിലിയെ നോക്കിക്കൊണ്ട് എനിക്കിന്ന് നല്ലൊരു ഇൻകം മന്ത്ലി ഏൺ ചെയ്യാൻ പറ്റിയത് ശരിക്കും ഈ ഒറിഫ്ലെയിമിൽ വന്നതിന് ശേഷമാണ്. അതുപോലെ തന്നെ എടുത്തു പറയേണ്ട ഒരു കാര്യം, എന്നെ ചേഞ്ച് ചെയ്യാൻ. കാരണം അന്നത്തെ ആ ഷിനിയിൽ നിന്ന് ഇന്ന് നിങ്ങളുടെ അടുത്ത് കോൺഫിഡൻസ് ആയിട്ട് സംസാരിക്കുന്ന ഈ ഷിനിയെ മാറ്റിയത് ശരിക്കും ഒറിഫ്ലെയിമാണ്. ഇവിടെ നിന്ന് കിട്ടുന്ന ലീഡേഴ്സിന്റെ സപ്പോർട്ടും ട്രെയിനിങ്സുകളും ഗൈഡൻസും മാത്രമാണ് എന്നെ ഇന്ന് ഈ ഒരു ഷിനിയിലേക്ക് മാറ്റിയത്. ഏതൊരാൾക്കാർക്കും എന്നെപ്പോലെ ഒരു എന്താ പറയുക, പക്കാ നാട്ടും പുറത്തുനിന്ന് വന്ന ഒരു വ്യക്തിക്ക് ഇത്രയും മാറാൻ പറ്റുമെങ്കിൽ നിങ്ങൾക്ക് ഓരോരുത്തർക്കും നിങ്ങളുടെ ലൈഫിനെ ചേഞ്ച് ചെയ്യാൻ ഉറപ്പായിട്ടും പറ്റും. അത്രയും സൂപ്പറായിട്ടുള്ള ഒരു ഓപ്പർച്യൂണിറ്റിയാണ്. ഇന്ന് എൻ്റെ മോൾക്ക് ഇവിടുത്തെ ഏറ്റവും ബെസ്റ്റ് സ്കൂളിൽ ബെസ്റ്റ് എഡ്യൂക്കേഷൻ കൊടുക്കാൻ എനിക്കിന്ന് സാധിച്ചിട്ടുണ്ട് ഒരമ്മ എന്ന നിലയിൽ. കാരണം എൻ്റെ സ്വപ്നമായിരുന്നു അവൾക്ക് ബേസ് മുതലേ നല്ലൊരു എഡ്യൂക്കേഷൻ നല്ലൊരു സ്കൂളിൽ ചേർക്കണമെന്നുള്ളത്. ഇന്ന് എനിക്കത് സാധിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഞങ്ങളുടെ കടങ്ങൾ, ഒരു ഹൗസ് ലോണിൻ്റെ ഒരുപാട് കടങ്ങളുണ്ട്, അതിൻ്റെ ഒരു മുക്കാൽ ഭാഗവും ഹസ്ബൻഡ് എനിക്ക് സപ്പോർട്ട് ചെയ്യാൻ സാധിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഇന്ന് എനിക്ക് എന്ത് കാര്യത്തിനും എനിക്ക് സ്വന്തമായിട്ട് തീരുമാനമെടുക്കാൻ പറ്റുന്നുണ്ട്. എന്ത് കാര്യമാണെങ്കിലും എനിക്ക് സ്വന്തമായിട്ട് വാങ്ങിക്കാനും എൻ്റെ ഹസ്ബൻഡിനെ കട്ടയ്ക്ക് സപ്പോർട്ട് ചെയ്യുവാനും എനിക്ക് സാധിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ എതിർപ്പുകളൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്വാഭാവികമാണ്, അതിനൊരു ലിമിറ്റേഷൻ ഉണ്ടാവും, അത് കഴിഞ്ഞാൽ പിന്നെ ഉണ്ടാവില്ല. അപ്പം ആ എതിർപ്പുകളെ ഒക്കെ ഓവർകം ചെയ്ത് ഇവിടുന്ന് സക്സസ് ആയി കാണിക്കുക എന്നുള്ളത് നമ്മുടെ മാത്രം റെസ്പോൺസിബിലിറ്റിയാണ്. ആർക്കും പറ്റും അത്, എനിക്ക് പറ്റുമെങ്കിൽ നിങ്ങൾക്ക് ഓരോരുത്തർക്കും പറ്റും.
അപ്പൊ ഇന്ന് എനിക്ക് വളരെ ഹാപ്പിയാണ്. ഒരുപാട് കാര്യങ്ങൾ ലൈഫിൽ എനിക്ക് ചെയ്യാനും ഒരുപാട് ഹസ്ബൻഡിന് സപ്പോർട്ട് ചെയ്യാനും ഒരുപാട് സ്ഥലത്ത് ട്രാവൽ ചെയ്യാനും. സത്യം പറഞ്ഞാൽ എൻ്റെ വീട്ടിൽ നിന്ന് ഞാൻ ശരിക്കും പറഞ്ഞാൽ പുറത്ത് പോലും ഞാൻ പോയിട്ടില്ല. പുറത്ത് ഒരു ടൗണിലോ അങ്ങനെ ഒരു എന്താ പറയുക, എൻ്റെ ഓർമ്മയിൽ സിനിമയ്ക്കൊക്കെ പോയിട്ടുണ്ട്, എനിക്ക് ഓർമ്മയില്ല സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. അതുപോലെ തന്നെ വെക്കേഷൻ സമയത്ത് ടൂറ്, അതൊന്നും എൻ്റെ ലൈഫിൽ ഞാൻ എക്സ്പീരിയൻസ് ചെയ്തിട്ടില്ല. കാരണം എൻ്റെ അച്ഛനൊരു സാധാരണ കൂലിപ്പണിക്കാരനായിരുന്നു. പക്ഷെ ഓറിഫ്ലെയിമിൽ വന്നതിന് ശേഷമാണ് എനിക്ക് ഒരുപാട് സ്ഥലത്ത് ട്രാവൽ ചെയ്യാൻ പറ്റിയത്. അതുപോലെ തന്നെ ഒരു സ്ത്രീയെ സംബന്ധിച്ച് ഒരമ്മ എന്ന നിലയിൽ സ്റ്റേജ് റെക്കഗ്നേഷൻ, കാരണം നമ്മൾ ആരാണല്ലേ ഒരു റെക്കഗ്നേഷൻ കിട്ടാൻ കൊതിക്കാത്തത്? ഒരുപാട് ഒരു 10-2000 ആൾക്കാർ ഇരിക്കുന്ന ഒരു വലിയ വേദിയിൽ വെച്ച് എൻ്റെ ഫാമിലിയുടെയും എൻ്റെ ഹസ്ബൻഡിൻ്റെയും എൻ്റെ മോളുടെയും മുമ്പിൽ വെച്ച് എനിക്ക് സ്റ്റേജ് റെക്കഗ്നേഷൻ, അതൊക്കെ എന്ന് വെച്ചാൽ എൻ്റെ പ്രൗഡായിട്ടുള്ളൊരു നിമിഷമാണ്. കാരണം ഒരു വീട്ടമ്മയെ സംബന്ധിച്ച് അതൊന്നും പറഞ്ഞാൽ ചിന്തിക്കുന്നതിലും അപ്പുറത്താണ്. അപ്പം എൻ്റെ ഓറിഫ്ലെയിം സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് അന്ന് എനിക്ക് ജോലിയൊന്നും കിട്ടാത്ത എനിക്ക് ഭയങ്കര സങ്കടമൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. PSC എഴുതി കിട്ടിയ ജോലിയൊക്കെ പോയപ്പോഴേക്കും എനിക്ക് ഒരുപാട് സങ്കടം ഉണ്ടായിരുന്നു. പക്ഷെ ഇന്ന് ഞാൻ വളരെ ഹാപ്പിയാണ്. കാരണം അന്ന് എനിക്കൊരു ജോലി കിട്ടിയിരുന്നെങ്കിൽ ആരുടെയെങ്കിലും ഒരു കീഴിൽ അവർ പറയുന്നതിനനുസരിച്ച് എൻ്റെ ഒരുപാട് ആഗ്രഹങ്ങൾ സ്വപ്നങ്ങളൊക്കെ സാക്രിഫൈസ് ചെയ്ത് ഞാൻ ജോലി ചെയ്യേണ്ടി വന്നേനെ. പ്രത്യേകിച്ച് എൻ്റെ ഫാമിലി, എൻ്റെ കുഞ്ഞുങ്ങളെയൊക്കെ എനിക്ക് മിസ് ചെയ്യേണ്ടി വന്നേനെ. പക്ഷെ ഇന്ന് അതെല്ലാം ചേർത്ത് പിടിച്ചുകൊണ്ട് എനിക്ക് എൻ്റെ ഫ്രീഡത്തിനനുസരിച്ച് എൻ്റെ ലൈഫ് ഇന്ന് എൻജോയ് ചെയ്യാൻ പറ്റുന്നു എന്നുള്ളത് വളരെ ഹാപ്പി ആയിട്ട് എനിക്ക് നിങ്ങളുടെ അടുത്ത് പറയാൻ പറ്റും. അതുകൊണ്ട് വിട്ട് കളയരുത് ഈ ഒരു ഓപ്പർച്യൂണിറ്റി. ഉറപ്പായിട്ടും നമ്മുടെ ലൈഫിനെ 360 ഡിഗ്രി ചേഞ്ച് ചെയ്യാൻ പറ്റുന്ന ഒരു ഓപ്പർച്യൂണിറ്റി തന്നെയാണിത്. ഒരു സാധാരണ വീട്ടമ്മയ്ക്ക് ഇത് പറ്റുമെങ്കിൽ നിങ്ങൾക്ക് ഓരോരുത്തർക്കും പറ്റും. Thank you, thank you so much ചേച്ചി.
Thank you Shini, thank you so much. Thank you Shini, super experience sharing.